പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരു സിനിമ ഇത്ര വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപാട് സിനിമകൾ കേരളത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പക്ഷേ ആ ആ സിനിമകളൊന്നും തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ഈ സിനിമ പോലെ കേരളത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഈ സിനിമ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതിയാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ഞാൻ അന്ന് തന്നെ ഈ സിനിമ കണ്ടു. ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ ഈ സിനിമ ഒരു നിലവാരം പുലർത്തുന്ന സിനിമയല്ല എന്നുള്ള ഒരു റിവ്യൂ ഞാനന്ന് ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇപ്പോഴും അത് സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സംഘടനാ സംവിധാനമായിട്ടുള്ള സംഘപരിവാർ ഈ സിനിമയ്ക്കെതിരെ എടുത്തിരിക്കുന്ന സമീപനം ഓരോ ദിവസവും നമുക്ക് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയാണ്. ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരനെതിരെ ആർ എസ് എസിൻ്റെ മുഖപത്രമായിട്ടുള്ള ഒബ്സർവർ മൂന്ന് ലേഖനമാണ് തുടർച്ചയായിട്ട് എഴുതിയത്. അതിനെ തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ അവരുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നറിയാം, അതിൽ പതിനേഴ് പിന്നെ കട്ട് പതിനേഴ് സ്ഥലത്ത് കത്രിക വെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. പല ഭാഗങ്ങളും അതിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. മോഹൻലാൽ അതുമായി ബന്ധപ്പെട്ട് താൻ ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ആ മാപ്പ് പറഞ്ഞത് പൃഥ്വിരാജ് സുകുമാരൻ അത് ഷെയർ ചെയ്തിരിക്കുന്നു. കട്ട് ചെയ്ത സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. പൃഥ്വിരാജ് സുകുമാരൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഷെയർ ചെയ്തതല്ലാതെ ഒരു പരാമർശങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പൃഥ്വിരാജ് സുകുമാരൻ്റെ മാതാവായിട്ടുള്ള മല്ലിക സുകുമാരൻ പൃഥ്വിരാജ് സുകുമാരനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. മോഹൻലാൽ മാപ്പ് പറയുകയും പൃഥ്വിരാജ് സുകുമാരൻ മോഹൻലാലിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തപ്പോൾ ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണം എഴുതിയിട്ടുള്ള മുരളി ഗോപി അദ്ദേഹം നിശബ്ദത പാലിക്കുന്നത് നമ്മൾ കണ്ടു. ഇത് നടക്കുന്ന ഈ തർക്കങ്ങൾ ഇങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിശബ്ദനായിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ അർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ വിവാദമായിട്ടുള്ള, ഇത്രയേറെ രൂക്ഷമായി വിമർശിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു സിനിമ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയം. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ഈ സിനിമ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ വിമർശന വിധേയനായിരിക്കുന്നത് ഇതിൻ്റെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരനാണ്. പൃഥ്വിരാജ് സുകുമാരനെതിരായിട്ടാണ് ഒബ്സർവറിൻ്റെ ലേഖനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദു സമുദായത്തെ അധിക്ഷേപിക്കുന്ന നിലയിലാണ് ഈ വാർത്ത ചെയ്തിട്ടുള്ളത് എന്ന് ഒബ്സർവർ പറഞ്ഞിട്ടുണ്ട്.
ഈ രാജ്യത്തെ ഭൂരിപക്ഷ മതവിഭാഗമായിട്ടുള്ള ഹിന്ദുക്കളെ നരഭോജികളായി കാണുന്ന നിലയിലാണ് ഇത് ചിത്രീകരണം നടന്നിട്ടുള്ളത് എന്നവർ പറഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ്റെ ഇതിനു മുമ്പത്തെ ഇടപെടലുകളിൽ അവർ രാജ്യദ്രോഹം ഉൾപ്പെടെ അവർ കാണുന്നുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ വലിയ വിവാദത്തിലേക്ക് ഇത് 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 മാറിയിരിക്കുന്നു. അതിൻ്റെ എല്ലാം കുന്തമുന പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഈ സിനിമയുടെ സംവിധായകനാണ്. അയാൾക്കെതിരായിട്ടാണ് അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം ഒബ്സർവറും അതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മോഹൻലാലിൻ്റെ മാപ്പ് ഷെയർ ചെയ്തു എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്ത് അദ്ദേഹം ഒന്നും ഇതുവരെ പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് ഈ സിനിമയുടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം, അല്ലെങ്കിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരാൾ പൃഥ്വിരാജ് സുകുമാരനല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ തലച്ചോറ് എന്ന് പറയുന്നത് മറ്റൊരാളാണ്. അയാളുടെ പേരാണ് മുരളി ഗോപി. മുരളി ഗോപി നമുക്കറിയാം, കേരളത്തിലെ എക്കാലത്തെയും പ്രഗത്ഭനായിട്ടുള്ള അതുല്യ നടനായിരുന്ന ഗോപി, നമ്മളെല്ലാം കൊടിയേറ്റം ഗോപി എന്ന് വിളിക്കുന്ന ഗോപി എന്ന് പറഞ്ഞ അതുല്യ നടന്റെ മകനാണ് മുരളി ഗോപി. ആ മുരളി ഗോപിയാണ് യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട താരം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ആ പൃഥ്വിരാ ആ മുരളി ഗോപിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള വീഡിയോകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഈ മുരളി ഗോപിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് ദിവസം താമസിച്ചത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. മുരളി ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യൻ സിനിമാ രംഗത്ത് നിന്നുള്ളതിൽ ഏറ്റവും പ്രഗത്ഭനും ബുദ്ധിജീവിയുമാണ് എന്നാണ് എനിക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വീഡിയോകളെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. അൻപത്തിമൂന്ന് വയസ്സുകാരനായ മുരളി ഗോപി, അയാൾ ഏറ്റവും വലിയ ഒരു ഇൻ്റലക്ച്വലാണ്. മലയാള സിനിമാ രംഗത്ത് എന്നുള്ള ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ് അദ്ദേഹം എന്ന് യാതൊരു തർക്കവുമില്ലാതെ എനിക്ക് പറയാൻ കഴിയും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ മൂലകഥ, ഈ സിനിമയുടെ തിരക്കഥ, അതുപോലെ തന്നെ ഈ സിനിമയുടെ സംഭാഷണം, ഇത് മൂന്നും എഴുതിയിട്ടുള്ളത് മുരളി ഗോപിയാണ്. അപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ ഈ സിനിമയുടെ മൂലകഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയ ആൾ ആൾക്കല്ലേ ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം? ആ കഥയുടെയും തിരക്കഥയുടെയും സംഭാഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭംഗിയായി ആ കാര്യം സംവിധാനത്തിലൂടെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വമല്ലേ പൃഥ്വിരാജ് സുകുമാരനുള്ളത്? ഒരുപക്ഷെ ചില്ലറ മാറ്റമൊക്കെ തിരക്കഥയിൽ വരുത്താനോ അല്ലെങ്കിൽ ചില്ലറ മാറ്റം സംഭാഷണത്തിൽ വരുത്താനോ ഒക്കെ കഴിയുമായിരിക്കാം. അതിനപ്പുറത്തേക്ക് ഈ കഥയിലും തിരക്കഥയിലും സംഭാഷണത്തിലും പൃഥ്വിരാജ് സുകുമാരന് എന്ത് ഉത്തരവാദിത്തമാണ് സുഹൃത്തുക്കളെ ഉള്ളത്? പൃഥ്വിരാജ് സുകുമാരൻ്റെ എന്ത് കാഴ്ചപ്പാടാണ് ഇതിനകത്ത് തള്ളിക്കയറ്റാൻ കഴിയുക? ഒരിക്കലും അത് കഴിയില്ല. പൃഥ്വിരാജ് സുകുമാരൻ്റെ അഭിപ്രായങ്ങളുണ്ടായേക്കാം, ആ അഭിപ്രായങ്ങൾ അയാൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതൊക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷേ ഈ കഥയുടെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തം മുരളി ഗോപിക്കല്ലേ? ആ മുരളി ഗോപിക്കെതിരെ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ മുരളി ഗോപിയുടെ ഇച്ഛാശക്തിയെയും ആർജവത്തെയും നമ്മൾ അംഗീകരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വിവാദം ഇത്രയൊക്കെ വന്നിട്ടും മോഹൻലാൽ മാപ്പ് പറഞ്ഞിട്ടും ഈ വിമർശന വിധേയനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരൻ പോലും മോഹൻലാലിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടും തങ്ങൾ സിനിമാ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ ഈ വീണ്ടും റീ എഡിറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് മോഹൻലാൽ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടും ഇന്നീ നിമിഷം വരെ മുരളി ഗോപി കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രസക്തമല്ലേ സുഹൃത്തുക്കളെ? ഈദ് ഈദ് എന്ന് പറഞ്ഞിട്ടുള്ള ആഘോഷത്തിൻ്റെ ദിവസം അദ്ദേഹം എല്ലാവർക്കും ഈദാശംസ നേരുകയാണ് ചെയ്തത്. അദ്ദേഹം മാപ്പ് പറയുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു, ആരും പക്ഷേ അയാൾ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അയാൾ മിണ്ടില്ല. മുരളി ഗോപിയുടെ മുൻകാല ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ മുരളി ഗോപിയുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് കൃത്യമായി നമുക്ക് ബോധ്യമാവും. മുരളി ഗോപി ഇടതിനെയും വലതിനെയും, വലതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സംഘപരിവാരങ്ങളുടെ രാഷ്ട്രീയത്തിനോട് എനിക്ക് യോജിപ്പില്ല, സംഘപരിവാരങ്ങളുടെ ഫാസിസ്റ്റ് സമീപനത്തിനോട് എനിക്ക് യോജിപ്പില്ല. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യയിലുള്ളത് ഇടതുപക്ഷമല്ല, അത് വലതുപക്ഷവൽക്കരിക്കപ്പെട്ടതാണ്. ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷമില്ല. ഈ രണ്ട് അഭിപ്രായങ്ങളും വളരെ സുസംഘടിതമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുള്ള ആളാണ് മുരളി ഗോപി. ആ മുരളി ഗോപിയുടെ തലയിൽ ഉദിച്ചതാണ് എമ്പുരാൻ. മുരളി എമ്പുരാനിലുള്ള രാഷ്ട്രീയം മുഴുവൻ മുരളി ഗോപിയുടെ തലയിൽ ഉദിച്ചതാണ്. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുടെ കഥ മുരളി ഗോപിയുടേതാണ്, തിരക്കഥ മുരളി ഗോപിയുടേതാണ്, സംഭാഷണങ്ങൾ മുരളി ഗോപിയുടേതാണ്. അപ്പൊ ഇതിന്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം മുരളി ഗോപിക്കാണ്. മുരളി ഗോപി എത്ര ഇച്ഛാശക്തിയുള്ള ആളാണെന്ന് വളരെ നേരത്തെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലോ പതിനാലിലോ ഇറങ്ങിയിട്ടുള്ള ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ അതൊരു ക്ലാസിക്കാണ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. അത്രയ്ക്ക് ഉജ്ജ്വലമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു ആ സിനിമ. ആ സിനിമയിലെ കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞ കഥാപാത്രം പിണറായി വിജയനാണെന്നും പറഞ്ഞിട്ട് വലിയ പിന്നെ തോതിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. ആ സംസാരങ്ങൾക്ക് മറുപടിയായിട്ട് മുരളി ഗോപി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടതെന്താണെന്നറിയാം? മുരളി ഗോപി പറഞ്ഞത് പിണറായി വിജയനാണെന്ന് എനിക്ക് പറയില്ല, അത് സ്റ്റാലിനിസ്റ്റിക് ആയിട്ടുള്ള ടെൻഡൻസിയുടെ പ്രതിഫലനമായിരുന്നു ആ കഥാപാത്രം. അതാ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ടെൻഡൻസിയെ പ്രതിനിധീകരിക്കുന്ന സ്റ്റാലിനിസ്റ്റ് പിന്നെ ഈ ഈ ചിന്താഗതിയാണ് ഞാൻ ആ കഥാപാത്രത്തിലൂടെ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പോൾ ആ കഥാപാത്രത്തെ ഒരുപക്ഷെ പിണറായി വിജയനുമായി താരതമ്യം ചെയ്തേക്കാം, അതിലെനിക്ക് വിരോധമില്ല. അങ്ങനെ താരതമ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്റ്റാലിനിസ്റ്റിക് ഫാസിസ്റ്റിക് ചിന്താഗതിയുടെ പ്രതിഫലനമായിട്ട് അതിനെ കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര കൃത്യമായിട്ടുള്ള ഒരു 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 വിമർശനം എന്നാലോചിച്ച് നോക്കി. ആ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനകത്ത് ഉള്ള റോയ് ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറുണ്ട്. അതാണ് ഇന്നത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. മുരളി ഗോപി തന്നെ അഭിനയിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള കഥാപാത്രം. അത് ഇന്നത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാരൻ കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ കാർ തടയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം താൻ എഴുതിയപ്പോൾ തൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന് ടിന്യാനിമൻ സ്ക്വയറിൽ പാറ്റൺ ടാങ്കിന് മുമ്പിൽ വന്ന അപരിചിതനായ ഒരു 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 കുട്ടി, ആ കുട്ടിയുടെ ചിത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് ആരായിരുന്നു എന്ന് ആർക്കും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളത് ആ താരതമ്യം ചെയ്തിട്ടുള്ളത്. പന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ, അത് യഥാർത്ഥത്തിൽ ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഇന്നുണ്ടായിരിക്കുന്ന ജീർണത പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കാട്ടിത്തന്ന, നമ്മുടെ മുമ്പിൽ വരച്ചു തന്ന ഒരു ഒരു കലാകാരനാണ് മുരളി ഗോപി. ഇടതുപക്ഷത്തെ ഇത്ര ഭീകരമായി ഈ പറഞ്ഞ പോലെ ഇത്ര ഇത്ര ഗൗരവമായി ഇട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ക്രിട്ടിക്ക് ആയിട്ടുള്ളൊരു സിനിമ ഇതിനു മുമ്പ് ഇതിനു പിമ്പും കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, മുരളി ഗോപി വേറെ എവിടെയോ പറഞ്ഞെന്താണെന്നറിയാമോ? അത് യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ സിനിമയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥ ഇടതുപക്ഷം എന്താണെന്ന് കാണിക്കുന്ന സിനിമയായിരുന്നു അത്. ഇന്നത്തെ ഇടതുപക്ഷത്തിലുള്ള ജീർണതയെ പ്രതിഫലിപ്പിക്കുന്ന യഥാർത്ഥ ഇടതുപക്ഷം എന്താണ് എന്ന് സൂചിപ്പിക്കുന്ന സിനിമയായിരുന്നു ആ കഥ. ആ സിനിമയിലെ കൈതേരി സഹദേവനും റോയ് ഫിലിപ്പും വട്ടി ജയൻ എന്ന് പറഞ്ഞ ഇന്ദ്രജിത്ത് പിന്നെ സുകുമാരൻ്റെയൊക്കെ കഥാപാത്രങ്ങൾ നമ്മൾ ഓർക്കുന്നില്ല. അത്രയ്ക്ക് ഉജ്ജ്വലമായിട്ടുള്ള സിനിമ നമുക്ക് സംഭാവന ചെയ്ത ഒരു കലാകാരനാണ് മുരളി ഗോപി. ആ മുരളി ഗോപിയുടെ ബുദ്ധിയിൽ തലച്ചോറിൽ ഉദിച്ചതാണ് പിന്നെ എമ്പുരാനിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് പ്രതിഫലിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മുരളി ഗോപി യുടെ അഭിപ്രായമാണ്. അതിൻ്റെ തിരക്കഥ മുരളി ഗോപിയുടേതാണ്. അതിനകത്ത് ഓരോരുത്തരും പറയുന്ന സംഭാഷണങ്ങൾ മുരളി ഗോപി എഴുതിയിട്ടുള്ളതാണ്. ബജ്രംഗി എന്നും പറഞ്ഞിട്ട് ഒരാൾക്ക് പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുരളി ഗോപിയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മുരളി ഗോപിയാണ് യഥാർത്ഥ താരം. കാരണം എന്താ, പൃഥ്വിരാജ് സുകുമാരൻ പോലും ആ സിനിമയിൽ നടത്തുന്ന എഡിറ്റിങ്ങിനെ ന്യായീകരിച്ചുകൊണ്ട് പിന്നെ മോഹൻലാലിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തെങ്കിൽ താൻ പറഞ്ഞെടുത്തു തന്നെ ഉറച്ചു നിൽക്കുകയാണ്, ഞെളിഞ്ഞു നിൽക്കുകയാണ്, അൻപത്തിനാലിഞ്ച് നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ് മുരളി ഗോപി. അതുകൊണ്ട് മുരളി ഗോപിയാണ് യഥാർത്ഥ താരം. മുരളി ഗോപിയാണ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത കലാകാരൻ. കലാകാരന്മാരാണെങ്കിൽ അങ്ങനെ ആയിരിക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾ എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിമർശന വിധേയമായിട്ടുള്ള എന്തെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം മുരളി ഗോപിക്കാണ്. അത് മുരളി ഗോപിയുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, മുരളി ഗോപിയുടെ കൺവിക്ഷൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ചെയ്തിട്ടുള്ളതാണ്. അയാൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അയാൾ ഇടതുപക്ഷത്തോടും ഇവിടുത്തെ സംഘപരിവാറിന് നേതൃത്വമുള്ള വലതുപക്ഷത്തോടുമുള്ള തൻ്റെ വിമർശനം പരസ്യമാക്കിയിട്ടുള്ള ഒരു അതുല്യനായിട്ടുള്ള കലാകാരനാണ്. അതുകൊണ്ട് മുരളി ഗോപിയാണ് യഥാർത്ഥത്തിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട യഥാർത്ഥ താരം. അദ്ദേഹത്തിനെയാണ് നമ്മൾ സർവാത്മന പിന്തുണയ്ക്കേണ്ടത് എന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.